നമസ്കാരം, പൊളി ടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. നമസ്കാരം.
നമസ്കാരമുണ്ട്, പറ.
ഇന്ന് ആറാം ഘട്ടം തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതായത് ഇതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയയുടെ.
അതെ
അപ്പോൾ ആര് ഭരിക്കും, ഇന്ത്യ ഭരിക്കും, ആര് ഇല്ലാതാവും, അല്ലെങ്കിൽ മോദി തന്നെ വീണ്ടും ഭരിക്കുമോ, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം വരുമോ എന്നൊക്കെയുള്ള വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് വരുന്നു. അപ്പോൾ നമ്മളിതിൽ കാണേണ്ടത് ഈ ആറാം ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്ന സമയത്ത് നമ്മൾ തുടക്കത്തിൽ കണ്ട പലതരത്തിലുള്ള ഇക്വേഷൻസിലൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അതിൻ്റെ അഭിപ്രായങ്ങളിൽ മാറ്റം ഉണ്ടാകുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. നേരത്തെയൊക്കെ എന്തും പറയാം എന്നുള്ള അവസ്ഥയിലേക്ക് വന്നിരുന്നു. ഇലക്ഷൻ കമ്മീഷൻ പോലും ഇപ്പോൾ മോദിയോടും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയോടും ഒക്കെ മിതത്വം പാലിക്കണം എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു.
അതെ,
BJP അതിൻ്റെ വർഗീയതയുടെ ഏറ്റവും വലിയ വർഗീയ കാർഡുകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ BJPക്ക് തിരിച്ചടി കിട്ടും എന്നുള്ള ഒരു ഭയമുണ്ടോ?
നമ്മൾ രാഷ്ട്ര ഈ നമ്മൾ തുടക്കകാലത്ത് നമ്മുടെ ചർച്ചയിൽ പോലും നമ്മൾ തന്നെ പറഞ്ഞിരുന്നൊരു കാര്യം, ഒരു സ്വീപ്പ് ഒരു 400 എന്നൊക്കെ പറയുന്ന അത്രയൊന്നും എത്തിയില്ലെങ്കിലും ഒരു ഓൾമോസ്റ്റ് BJP അനുകൂലമായ ഒരു തരംഗം തന്നെ ഉണ്ടാകും,
അല്ല, അന്ന് യഥാർത്ഥത്തിൽ മോദി പറഞ്ഞ എന്താണ്, 400-ൽ അല്ല അപ്പുറത്തേക്കുള്ള സീറ്റിലേക്ക് ഞങ്ങൾ എത്തും എന്നാണ്.
എത്തും. അതെ അതെ.
അപ്പൊ അതിനുള്ളൊരു വലിയ ആത്മവിശ്വാസം മോദിക്കുണ്ടായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് ആ സാഹചര്യം ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് പ്രതിപക്ഷ മുന്നണി, ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു യോജിപ്പിലൊന്നും എത്താത്തൊരു കാലം കൂടിയായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ള ഒരു ഫീൽ ഉണ്ടാക്കിയ തെരഞ്ഞെടുപ്പ് കൂടിയായത്.
അതെ അതെ,
നമ്മൾ അങ്ങനെ ഒരിക്കലും കാണാത്തൊരു കാര്യമാണ്. പക്ഷെ ഈ അത്തരത്തിലൊരു ക്യാമ്പയിൻ വന്നു. പിന്നെ ഏറ്റവും ഒടുവിലായിട്ട് കെജ്രിവാളിന്റെ അറസ്റ്റൊക്കെ വന്നതോടുകൂടി ഇന്ത്യ മുന്നണിയിൽ ഒരു വല്ലാത്ത കെട്ടുറപ്പുണ്ടായി. ഒന്ന് പിടിച്ചാൽ ചിലപ്പോൾ ഭരണത്തിലേക്ക് വരാൻ പറ്റുമെന്നൊരു തോന്നൽ എല്ലാ ഈ മുന്നണി കക്ഷികൾക്കുമുണ്ടായി. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ മമതാ ബാനർജിയൊക്കെ ഇടഞ്ഞു നിന്ന മമതാ ബാനർജി പോലും ഒപ്പം നിൽക്കാം, ഒന്നിച്ച് എതിരിടാം എന്നുള്ള തലത്തിലേക്ക് വന്നു. ഈ സൗത്ത് ഇന്ത്യയിൽ മുഴുവൻ ഒരു മോദി വിരുദ്ധ തരംഗത്തിനുള്ള കാരണങ്ങളുണ്ടായി. അങ്ങനെ മൊത്തത്തിലൊരു മാറ്റമുണ്ടായി. അത് സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സീറ്റുകളുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധന ഉണ്ടാകാം. പിന്നെ ബംഗാള്, പറഞ്ഞ haryana, delhi, പഞ്ചാബ്, ഇങ്ങനെയുള്ള ഉത്തർപ്രദേശിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു സ്വീപ്പ് ഉണ്ടാകില്ല എന്നുള്ള പുതിയ തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങൾ, ഇതെല്ലാം കൂടെ വരുമ്പോൾ ഈ മോദിയുടെ കാര്യത്തിൽ ഭരണം ഉറപ്പാക്കുമോ എന്നുള്ള കാര്യത്തിൽ പോലും സംശയങ്ങൾ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വലിയ കാര്യമാണ്.
സംശയങ്ങൾ ഉണ്ടാവുന്നു. അല്ല, അത് നമുക്കറിയാം. ഇപ്പൊ ഒന്നാം ഘട്ടം കഴിഞ്ഞ് രണ്ടാം ഘട്ടത്തിലേക്ക് വരുമ്പോഴൊക്കെ തന്നെ വോട്ടിംഗ് ശതമാനത്തിലുണ്ടായ വലിയ ഇടിച്ചൽ മോദി ക്യാമ്പിനെ വല്ലാത്ത തരത്തിൽ തന്നെ ഈ പ്രതിസന്ധിയിലാക്കിയിരുന്നു. അവരുടെ ഇടയിൽ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉടലെടുത്തത്. അപ്പോൾ നമുക്കറിയാം, ഈ രണ്ടാം ഘട്ടം കഴിഞ്ഞോടുകൂടി മോദിന്റെ ഒരു സ്റ്റൈൽ മൊത്തത്തിൽ മാറുകയും ഭയങ്കരമായ വർഗീയ അജണ്ടകൾ പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് മോദി മാറുന്നു. ഇപ്പൊ നമ്മൾ തന്നെ ചോദിച്ചിട്ടുണ്ട്, ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ടാണ് ആക്ട് ചെയ്യാത്തത്?
അതെ
വളരെ പച്ചയായ തരത്തിലുള്ള വർഗീയ കാർഡുമായി മോദി തന്നെ രംഗത്തിറങ്ങുന്നു. മോദി എന്ന് പറയുന്നത് അദ്ദേഹം ഇപ്പം ഭരിക്കുന്ന പ്രധാനമന്ത്രിയാണ്. അപ്പം പെരുമാറ്റച്ചട്ടങ്ങളെ എല്ലാം തകിടം മറിച്ചുകൊണ്ടുള്ള അതിരൂക്ഷമായ ഭാഷയിലാണ് സംസാരിച്ചത്.
അതെ, അതിരൂക്ഷം എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യൻ ഭരണാധികാരിയോ ഒരു ഇന്ത്യൻ നേതാവ് ഇന്നുവരെ പറയാത്ത രീതിയിലുള്ള വർഗീയ കാർഡ് ഇറക്കി എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ.
ഒരിക്കലും
അത് പക്ഷെ എനിക്ക് തോന്നിയത് പുതിയ ട്രെൻഡൊക്കെ കാണുമ്പോൾ അത് ഉൾട്ടയായി എന്നുള്ളതാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
അതെ, ഇതിപ്പോ ഈ അവർ സ്വീകരിച്ച് ഇപ്പൊ കെജ്രിവാളിന്റെ അറസ്റ്റ്, കെജ്രിവാളിനെ പൂർണ്ണമായി ഇല്ലാതാക്കുകയും aam aadmi party യുടെ delhi യിലെയും പഞ്ചാബിലെയും പ്രവർത്തനങ്ങളെ പൂർണ്ണമായി ഇല്ലാതാക്കാനും അതുവഴി വലിയ തരത്തിലുള്ള ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് bjp കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തത്. പക്ഷേ നേരെ തിരിച്ചാണ് അതിൽ സംഭവിക്കുന്നത്.
അതെ അതെ,
കെജ്രിവാൾ ഒരിക്കലും ഈ എലക്ഷൻ കഴിയാതെ പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന് കരുതിയിരിക്കുന്നിടത്താണ് കെജ്രിവാൾ പുറത്തിറങ്ങുകയും കെജ്രിവാൾ കൊടുങ്കാറ്റായി മാറുകയും ചെയ്യുന്ന ഒരവസ്ഥ നമ്മൾ കാണുന്നത്.
പുറത്തിറങ്ങി. അതെ അതെ,
ഇപ്പം കഴിഞ്ഞ തവണ നമുക്കറിയാം, delhi യിൽ 7 സീറ്റിൽ 7ഉം bjp കൊണ്ടുപോയതാണ്.
bjp കൊണ്ടുപോയത്
ഇത്തവണ BJPക്ക് 2ഓ 3ഓ സീറ്റ് മാത്രമേ കിട്ടുകയുള്ളൂ എന്നുള്ള അവസ്ഥയിലേക്ക് bjp പോകുന്നു. ഇത് വലിയ തിരിച്ചടിയാണ്. കാരണം ഭരണസിരാ കേന്ദ്രമായ delhi യിൽ പോലും BJPയുടെ ആധിപത്യം നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത് BJPയുടെ ആത്മവിശ്വാസത്തിൽ വലിയ ഇടിച്ചിലുണ്ടാകുന്നു എന്നുള്ള സത്യമാണ്.
ആണാണ്
പഞ്ചാബിലെ അവസ്ഥ എന്താണ്? പഞ്ചാബിലും നേരത്തെ വലിയ ആധിപത്യം ഉണ്ടായിരുന്നു, പഞ്ചാബിലും തിരിച്ചടി ഉണ്ടാവും എന്നുള്ളതാണ്. പിന്നെ പശ്ചിമ ബംഗാളിൽ നല്ല രീതിയിൽ സീറ്റ് കിട്ടിയ സ്ഥലമാണ്. പശ്ചിമ ബംഗാളിലും ഇത്തവണത്തെ സ്ഥിതി വളരെ പരിങ്ങലിലാണ്.
ആ വലിയ പരിങ്ങലിലാണ്. അതെ,
അപ്പൊ പിന്നെ എവിടെ വെച്ചാണ് ഇത് പോയിക്കുക? ഇപ്പൊ haryana യിലും തിരിച്ചു വിഷയങ്ങളുണ്ട്.
ഈ പറഞ്ഞ പോലെ UP-യിൽ അത്ര ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്വീപ്പില്ലാത്ത അവസ്ഥ. അതേ പറഞ്ഞ അത്തരത്തിൽ നോക്കുമ്പോൾ ഈ പറഞ്ഞ അവകാശവാദങ്ങൾക്കൊന്നും ബലമില്ലാതായി തുടങ്ങിയിരിക്കുന്നു. അത് എനിക്ക് തോന്നുന്നു bjp ക്യാമ്പും ശരിക്കത് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതാണ് ഇത്തരത്തിൽ ബാക്കിയെല്ലാം നിർത്തി പുതിയ പുതിയ അടവിലേക്ക് വരാനുള്ള കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ പുതിയ അടവുകൾ പ്രയോഗിക്കുമ്പോഴും ഈ പുതിയ അടവുകളൊന്നും പോരാതെ വരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ haryana യിലെ അവസ്ഥ നോക്കൂ. haryana യിൽ നമ്മൾ കഴിഞ്ഞ തവണ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് haryana യിൽ ഈ പറയുന്ന JJPയും BJPയും ഒറ്റക്കെട്ടായി നിൽക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷെ ഇന്നതല്ല. ഇന്നിപ്പോ haryana യിൽ JJP അവരുടെ മുന്നിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നു.
മുന്നണി വിട്ടുപോയിരിക്കുന്നു.
ഈ മനോഹർ ഖട്ടാറിനെ എന്തിനാണ് അവിടുന്ന് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഇറക്കി വിട്ടത്? അദ്ദേഹം ഇപ്പൊ അവിടെ പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന ഒരവസ്ഥയുണ്ട്.
മനസ്സിലായി.
ഈ മാത്രമല്ല, ഇപ്പൊ പഞ്ചാബിലായാലും haryana യായാലും UP-യിലായാലും എല്ലാ അവിടുത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഈ കർഷകരുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയ നമ്മൾ ഈ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കാണുന്ന എന്താണ്?
അതെ, ആ കാർഷിക പ്രശ്നത്തിലാണ് ഏറ്റവും.
അവിടെ വീണ്ടും സമരത്തിലാണ് കർഷകർ, വീണ്ടും അവിടെ സമരത്തിലാണ്.
അതെ ആണ് സമരത്തിൽ.
അപ്പൊ ഇത്തരം വിഷയങ്ങളിലൊന്നും പരിഹാരം കാണാതെ ഞാൻ ഗ്യാരണ്ടി, മോദി ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്ന എന്താണ്? ഞാൻ അവതാരാണെന്ന് അദ്ദേഹം പറയുന്നത്.
അതേ പറയട്ടെ, ഇത് എന്താ രസം എന്ന് പറഞ്ഞാല് രാഷി, ഈ ഇത്തരം ഗ്യാരണ്ടികളും ഈ അല്ലാത്ത ഈ വർഗീയ കാർഡും അമ്പലം പണിതൊന്നും അല്ല, ജനജീവിതത്തെ ബാധിക്കുന്നത് അവന്റെ പട്ടിണിയാണല്ല, അവന്റെ ജീവിതമാണ്, അന്നമാണ് പ്രശ്നം.
അതെ, അന്നം അന്നം
ആ അന്നത്തെ തൊട്ടാണ് കളി. അതിന് പരിഹാരം ഉണ്ടാക്കാതെയാണ് പറയുന്നത് ഞങ്ങൾ അമ്പലം പണിത് ഇവർ വന്ന അമ്പലം പൊളിക്കും. ഇത്തരത്തിലുള്ള
ബുൾഡോസർ ഇട്ടിട്ട് പൊളിക്കൂന്നാ പറഞ്ഞു.
അതേ പറഞ്ഞ ഇത്തരം ഒരു അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ കൊണ്ടാണ് ഇതിനെ തകർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ആളുകൾ ഇതുമായിട്ട് റിലേറ്റ് ചെയ്യുന്നത് അവന്റെ ജീവിതമായിട്ടാണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ അവന്റെ ജീവിതത്തിൽ ഇതാണോ പ്രാധാന്യം, ആ ഒരു അമ്പലം പണിയുന്നതാണോ പ്രാധാന്യം, അവന്റെ അന്നന്ന് വേണ്ട ആഹാരമാണോ എന്നുള്ള ചോദ്യം വരും. അവിടെയാണ് ഈ പ്രശ്നം മോദി അഭിമുഖീകരിക്കാൻ പോകുന്നത്. അടിസ്ഥാന പ്രശ്നങ്ങൾക്കൊന്നും അല്ല പരിഹാരം, അതവിടെയാണ് പ്രശ്നം.
അല്ല, ഇപ്പൊ ഈ നേരത്തെ അദ്ദേഹം പറഞ്ഞു ഞാൻ ഗംഗയുടെ പുത്രനാണെന്ന് പറഞ്ഞു. ഇപ്പം പറയുന്നത് എന്താണ്? ദൈവത്തിന്റെ അവതാരമാണെന്ന് പറയുന്നത്.
അവതാരമാണ്.
അപ്പൊ നിങ്ങൾ ദൈവത്തിനാണ് വോട്ട് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ രക്ഷകനാണ് ഞാനെന്നും എന്നെ നിങ്ങളെ പോലുള്ള ആളെയല്ല ഞാനെന്നും, ഞാൻ ഒരു അവതാരമാണ്, എന്നെ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നതാണെന്നും, ഇതുവരെ ഞാൻ എൻ്റെ അമ്മ മരിക്കുന്നവരെ ഞാൻ കരുതിയിരുന്നത് ഞാൻ ശരിക്കും മനുഷ്യാവതാരമാണ്.
അതെ,
യഥാർത്ഥം ഞാൻ മനുഷ്യാവതാരമല്ല, ഞാൻ ദൈവത്തിന്റെ പ്രതിപുരുഷനാണ്, എന്നെ ഇവിടത്തേക്ക് അയച്ചതാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നെ വോട്ട് ചെയ്യണം എന്ന് പറയുന്നത് നിങ്ങളുടെ രക്ഷകനാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ രാജ്യം ഇല്ലാതാവും, നിങ്ങളുടെ ജീവിതാവസ്ഥ മോശമാവും.
അതെ, ഇത് ഇത്ര രക്ഷകനും ദൈവമൊക്കെ ആണെങ്കിൽ ഈ കർഷക പ്രശ്നമൊക്കെ ഒറ്റ ദിവസം കൊണ്ട് പരിഹരിക്കാലോ, ഒരു നിമിഷം.
അല്ല, എന്തെല്ലാം പ്രശ്നമുണ്ട്. ഇപ്പൊ ഗ്യാസിന്റെ വിലയൊക്കെ ഗ്യാസേ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റൂലായിരുന്നു. ദൈവമായിരുന്നെങ്കിൽ ഗ്യാസേ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റുമായിരുന്നു.
അതെ,
അതുപോലെ തന്നെ ആഹാരം, ഇപ്പം നമുക്കറിയാം അരിയുടെയും ഒക്കെ മറ്റു പലവ്യഞ്ജന സാധനങ്ങളുടെയൊക്കെ വില വർധനവ് എന്ന് പറഞ്ഞാൽ എത്രത്തോളം രൂക്ഷമാണെന്നുള്ളത് നമുക്കറിയാം.
വില.
ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടി ഒരു ദിവസം ദൈവത്തിന് കഴിയുമായിരുന്നില്ല. എന്തുകൊണ്ടാണ് ഈ ദൈവം ഇതൊന്നും ചെയ്യാതെ ഇലക്ഷന് നേരിട്ട് വന്നിട്ട് ജനങ്ങളുടെ മുന്നിൽ ഇത്രയും അതിൽ ബെഗ് ചെയ്യേണ്ട അവസ്ഥയുണ്ടാവുന്നത്?
അതെ അതെ
പിന്നെ അദ്ദേഹം നേരത്തെ പറഞ്ഞു 400 സീറ്റ് എന്നുള്ളത് ഡെഫിനിറ്റ് ആണെന്ന് പറഞ്ഞ അദ്ദേഹം ഇപ്പം പറയുന്നത് എന്താണ്? 400 സീറ്റ് എന്ന് ഞാൻ പറഞ്ഞല്ല, ജനങ്ങൾ പറഞ്ഞതാണ് എന്നുള്ളതാണ്. പിന്നെ ഇപ്പം പറയുന്നത് സംഭവം എന്താ? കേരളം, കർണാടക, തമിഴ്നാട്, ഈ തെലങ്കാന പോലെയുള്ള സംസ്ഥാനങ്ങളിൽ എനിക്ക് വലിയ പ്രതീക്ഷയുണ്ടെന്ന് ഇപ്പം പറയുന്നത്.
അതെ
ഈ സംസ്ഥാനങ്ങളിലൊന്നും യാതൊരു പ്രതീക്ഷയില്ലാതായപ്പോഴാണ് വർഗീയക്കാടുമായിട്ട് വരികയും മറ്റ് സ്ഥലങ്ങളിൽ BJPക്ക് കുറച്ചും കൂടി ഗ്രിപ്പുള്ള സ്ഥലങ്ങളിലെ പരമാവധി വോട്ടുകളും പരമാവധി സീറ്റുകളും പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് BJP ഇത്ര കാടുമായിട്ട് ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണാതെ പോകാൻ പറ്റില്ല.
അതെ അതെ അതെ
ഇത്തരത്തിലുള്ള തിരിച്ചടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് BJP camp യഥാർത്ഥത്തിൽ കൃത്യമായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെതായ ചില ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും അവരുടെ മുന്നിലുണ്ട്. അവരുടെ ബോഡി ലാംഗ്വേജിൽ അത് വ്യക്തമാണ്, അവരുടെ ഓരോ പ്രചരണത്തിലും അത് വ്യക്തമായിരുന്നു. ഇപ്പം നമുക്ക് അറിയാം, ഇനി ഒരു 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 ഘട്ടം കൂടിയാണ് ഇനി ബാക്കിയുള്ളത്. അത് വളരെ നിർണായകമായ സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പൊ UP-യിലൊക്കെ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ നിർണായകമാണ്.
അതെ.
അതുപോലെ പശ്ചിമ ബംഗാളിൽ സീറ്റുകളിൽ ഇത് നിർണായകമാണ്.
ഇനി ഏതാണ്ട് രണ്ട് ഘട്ടവും കൂടെ ഏതാണ്ട് 100ഓളം സീറ്റേ ഉള്ളൂ മോദി
അല്ല, ഇപ്പൊ ഇല്ല, ഇതിപ്പോ ഇന്ന് എന്നുള്ളത് 58 സീറ്റിൽ, ഇന്ന് 58 സീറ്റിൽ ഇലക്ഷൻ നടന്നതോടുകൂടി ഇനി വരാൻ പോകുന്നത് 58 സീറ്റിലേ ഉള്ളൂ.
അതെ,
ഇനി വെറും 58 സീറ്റ്.
അതാ പറഞ്ഞേ, അത്രയും തുച്ഛം.
അപ്പൊ ഇപ്പൊ ഉള്ളൊരു കണക്ക് പ്രകാരം
കണക്ക് പ്രകാരം 400 കഴിഞ്ഞു മോഡിയുടെ കണക്ക് പ്രകാരം.
3, അതെ അതെ. അപ്പൊ യഥാർത്ഥത്തിൽ ഇതാണ് ഈ BJP നേരിടുന്നുകൊണ്ടിരിക്കുന്ന വിഷയം. അപ്പം ഇതിൽ കവിഞ്ഞ് എന്ത് നേട്ടമാണ് ഈ BJP ഉണ്ടാകാൻ പോകുന്നത്?
അതെ, സാധ്യത വളരെ. അതായത് നമ്മളിപ്പോ UP-യിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ UP-യിലെ പുതിയ സഖ്യത്തില് ഈ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം 90% സീറ്റും നേടിയെടുത്ത് നിന്നാണ് ഇത്തവണ അത് 50-50 മാറിയാൽ പോലും, 50-50 ആയി മാറിയാൽ പോലും BJPക്ക് വലിയ ക്ഷീണമാണ് ഉണ്ടാകാൻ പോണത്.
50-50 ആയാലും
രാജസ്ഥാനും മധ്യപ്രദേശും അത്ര ഉറപ്പുള്ള സ്ഥലങ്ങളൊന്നുമല്ല. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അവസ്ഥ ജയിച്ചു എന്നുള്ളത് കരുതിയാൽ പോലും തലേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress രണ്ടിടവും പിടിച്ച സ്ഥലങ്ങളാണ്.
അതെ അതെ
പിന്നെ congress ഇന്റെ കയ്യിലിരിപ്പ് കൊണ്ടുണ്ടായ പ്രശ്നങ്ങളാണ് അവിടെ ഉള്ളത്.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ടൊരു കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു സ്വീപ്പ് ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിലൊന്നും ഉറപ്പില്ല. കാരണം അന്ന് സ്പ്ലിറ്റ് ചെയ്ത് നിന്ന ചെറിയ പാർട്ടികൾ ഉൾപ്പെടെ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു കാലമാണ്. അത് UP-യിലും പ്രകടമാണ്, മധ്യപ്രദേശിലും പ്രകടമാണ്, രാജസ്ഥാനിലും പ്രകടമാണ്. അപ്പൊ ഉറപ്പായിട്ടും ഈ പറയുന്ന ഒരു സ്വീപ്പേ ഉണ്ടാകാനുള്ള സാധ്യത മങ്ങിയിരിക്കുന്നു എന്നുള്ള
അല്ല, ഇതിൽ വേറൊരു സംഭവം നമ്മൾ കാണേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഏതാണ്ട് 132ഓളം ഈ സ്ഥാനാർത്ഥികൾ BJPക്ക് പുറത്തുനിന്ന് വന്ന സ്ഥാനാർത്ഥികളായിരുന്നു. congress മറ്റ് ചെറിയ പാർട്ടികളിൽ നിന്നൊക്കെ BJPയിൽ ഈ അടുത്ത കാലത്ത് വന്ന സ്ഥാനാർത്ഥികളാണ്. അപ്പൊ ഈ പരമ്പരാഗതമായ അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയായിരുന്ന പലർക്കും ഈ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ അതിശക്തമായ വിയോജിപ്പുകളുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങളൊന്നും BJP ദേശീയ നേതൃത്വം അഡ്രസ് ചെയ്തിട്ടേ ഇല്ല.
അഡ്രസ് ചെയ്തിട്ടില്ല.
ഇതും യഥാർത്ഥത്തിൽ BJP ക്യാമ്പുകളിൽ വലിയ പ്രശ്നമുണ്ട്. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ രാജസ്ഥാനിൽ യഥാർത്ഥത്തിൽ സിന്ധ്യ കുടുംബത്തിനെതിരെ ഉണ്ടായ BJP അവരെ തീർത്തും അവഗണിച്ചു എന്നുള്ളതൊക്കെ വലിയ വിഷയമുണ്ട്. നമ്മൾ കാണുന്ന സമയത്ത് അവിടെ രാജസ്ഥാനിൽ BJP അധികാരം പിടിച്ച സ്റ്റേറ്റ് ആണ്.
അതെ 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 അതെ.
അവിടെ എന്താണ് വിഷയം? അവിടെ സ്വീപ്പ് ഔട്ട് ആയിട്ട് BJPക്ക് ചിലപ്പോൾ കിട്ടും.
വസുന്ധര രാജയെ പോലെയുള്ള ആളുകളൊക്കെ
വസുന്ധര രാജയെ പോലുള്ള വസുന്ധര രാജയ്ക്കൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ സ്വാധീനമുള്ള ഒരു ഭൂപ്രദേശമാണ് ഈ രാജസ്ഥാൻ എന്ന് പറയുന്നത്.
ആണ്
ഇപ്പൊ മധ്യപ്രദേശിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? congress ദുർബലമായത് കൊണ്ടല്ല, congress ഇൽ തമ്മിലടിയും അമിതമായ ആത്മവിശ്വാസമാണ് മധ്യപ്രദേശിൽ BJPക്ക് അവിടെ നേട്ടമുണ്ടാക്കാൻ വേണ്ടി കമൽനാഥിനെ പോലെയുള്ള ഒരാളെ മാത്രം വിശ്വസിച്ചുകൊണ്ട്.
ആണ്. അതെ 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 അതെ. കമൽനാഥിനെ പോലുള്ള ഒരാളെയൊക്കെ അതെ വിശ്വസിച്ചു എന്നുള്ളതാണ്.
മാത്രമല്ല, അവിടെ വേറൊരു സംഭവം ഉണ്ടായി. ഇന്ത്യ സഖ്യത്തിലുണ്ടായിരുന്ന മറ്റ് പാർട്ടികൾ എന്നും അംഗീകരിക്കാൻ വേണ്ടി ഇദ്ദേഹം തയ്യാറായില്ല.
തയ്യാറായില്ല. അതെ,
അപ്പം രാജസ്ഥാനിലുണ്ടായതാണ്. രാജസ്ഥാനിലുണ്ടായത് അമിതമായ അദ്ദേഹം അവിടെ പിന്നെ congress ഇന്റെ ഗെലോട്ടിനെ, അശോക് ഗെലോട്ടാണ് congress ഇന്റെ എല്ലാം എല്ലാം എന്ന് തിരിച്ച് ഒന്ന് തോന്നിയത് കൊണ്ട് അദ്ദേഹത്തിന് ക്ലീൻ ചീറ്റ് കൊടുക്കുകയും അദ്ദേഹം കൃത്യമായി congress ഇനെ കൊണ്ടുപോയി കുഴിച്ചു മൂടുകയും ചെയ്തു എന്നുള്ളതാണ്.
ഗെഹ്ലോട്ട് കുഴിച്ചു. ആ, സംശയമില്ല.
അപ്പൊ അവിടെ യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് അവിടെ യുവ നേതൃത്വത്തിനും ഒക്കെ പുതിയ രീതിക്കൊക്കെ പ്രാധാന്യം കൊടുക്കുകയും അന്ന് അശോക് ഗെലോട്ട് അവിടുന്ന് മുഖ്യമന്ത്രി സ്ഥാനം മാറ്റി കൊടുക്കാൻ തയ്യാറായിരുന്നു എങ്കിൽ ഇന്ന് ചിലപ്പോൾ ഇന്ന് ആ ചിത്രം മാറുമായിരുന്നു.
ഈ ചിത്രം വേർന്നാനെ
അതുകൊണ്ട് അപ്പൊ ഇത് ദേശീയ തലത്തിലേക്ക് നടക്കുന്ന ഇലക്ഷനിലൊക്കെ മധ്യപ്രദേശിലും അതുപോലെ രാജസ്ഥാനിലൊക്കെ ചിലപ്പോൾ BJPക്ക് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ആണ്.
അങ്ങനെ വന്നാൽ ഒരു 240 സീറ്റിനപ്പുറത്തേക്കൊന്നും പോകാൻ BJP കഴിയില്ല എന്നുള്ളൊരു ബോധം BJP ക്യാമ്പുകളിലുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ള വിഷയം.
ഉണ്ട് ഉണ്ട്, ശക്തമായിട്ടുണ്ട്. അതാണ് ഉണ്ട്.
ശക്തമായിട്ടുണ്ട്. അപ്പൊ ഇനി ഇപ്പം ജൂൺ 1-ാം തീയതിയാണ് ഏഴാം ഘട്ടം എന്ന് പറയുന്നത്. ഈ ജൂൺ 1-ാം തീയതി നടക്കുന്ന ഏഴാം ഘട്ടത്തോടു കൂടി എന്ത് സംഭവിക്കും എന്നതിനെ കുറിച്ചൊന്നും നമുക്കിപ്പം പ്രവചിക്കാൻ പറ്റില്ലെങ്കിൽ പോലും
ഇനിയിപ്പോ അങ്ങനെയുള്ള ഒരു ബ്രിമ്മില് ജയിക്കുന്ന അവസ്ഥയുണ്ട് കുറച്ചുപേരെ കിട്ടിയാൽ. പക്ഷെ അങ്ങനെ പോലും ചിലപ്പോൾ ആളുകളെ വിലയ്ക്ക് വാങ്ങാൻ പറ്റാത്തൊരു രാഷ്ട്രീയ കാലാവസ്ഥ ഇന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
കാലാവസ്ഥയുണ്ട്. അപ്പൊ വളരെ നേരിയ ഭൂരിപക്ഷത്തിലൊക്കെ അല്ലെങ്കിൽ പിന്നെ ഒറ്റക്കക്ഷിയായിട്ട് വന്നാൽ പോലും, BJP ഒറ്റക്കക്ഷിയായി വന്നാൽ പോലും മറ്റ് കക്ഷികളെയൊക്കെ മേടിച്ചുകൊണ്ട്, വില കൊടുത്ത് മേടിച്ചുകൊണ്ട് ഒരു മന്ത്രിസഭ രൂപീകരിക്കാനൊക്കെ പറ്റാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം എല്ലാം നിലനിൽക്കുന്നത്.
കിട്ടാൻ പാടാണ്. അല്ല അല്ല, അതാണ് അതിന്റെ കാര്യം.
അതിനൊരു പ്രധാനപ്പെട്ട കാരണം അവിടെയാണ് നമ്മൾ ഈ arvind kejriwal ഇട്ടൊരു വലിയൊരു ബോംബുണ്ട്. എന്താണ്? 75-ാമത്തെ വയസ്സിൽ മോദി പ്രധാനമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ് അത് അമിത്ഷായ്ക്ക് കൈമാറുന്ന ഒരു തലമുറ കൈമാറ്റമാണ് ഇവിടെ നടക്കാൻ പോകുന്നതെന്ന് നേരത്തെ arvind kejriwal ഒരു വലിയ അടി അടിച്ചിട്ടുണ്ട്.
75. അതെ,
യഥാർത്ഥത്തിൽ ഇപ്പോൾ bjp ക്യാമ്പിലും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലും ഏറ്റവും കൃത്യമായി ചർച്ച ചെയ്തു.
വലിയ, അതെ അതെ,
അതായത് മോദിയുടെ കൂടെ അല്ലെങ്കിൽ മോദിയോടൊപ്പം നിൽക്കുന്നത് പോലെ അത്ര സുഖകരമായിരിക്കില്ല അമിത്ഷായുടെ കൂടെ നിൽക്കുന്നത് എന്ന് വളരെ കൃത്യമായി അറിയാവുന്നവരാണ് NDAയിലെ ഘടകകക്ഷികൾ.
സൈഡോട് ആണ്
അതുകൊണ്ട് തന്നെ മറ്റ് കക്ഷികൾ ഇത് ഈ സംഭവം വളരെ സീരിയസ് ആയി ചർച്ച ചെയ്യുന്നു എന്നുള്ളതാണ് വിഷയം. അത് bjp ക്യാമ്പുകളെയും വല്ലാത്ത രീതിയിൽ ബാധിച്ചത്. ഇന്ന് വരെ മോദി അതിന് വളരെ വ്യക്തമായ മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ളത് മോദി തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
മറുപടി പറഞ്ഞു.
75 വയസ്സിന് ശേഷം ഞാൻ അധികാരത്തിൽ ഉണ്ടാവില്ല എന്ന് മോദി തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ, അല്ല, അതുകൊണ്ടാണല്ലോ LK അദ്വാനി ആകാതിരുന്നത്.
അതെ, അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ LK Advani അന്ന്
ഈ പാർട്ടിയെ ഈ തരത്തിൽ വരെ എത്തിച്ചു കൊടുത്ത ആളല്ലേ അയാളെ നിഷ്കരണം, അതുകൊണ്ട് നിഷ്കരണം
അതെ അതെ, വിതച്ചവർ കൊയ്യാറില്ലല്ലോ, വിതച്ചവർ കൊയ്യാറില്ല എന്ന് പറഞ്ഞ പോലെ ഒരു സ്ഥാനം കൊടുക്കാതെ ഭാരതരത്ന കൊടുത്ത് മൂലക്കിരുത്തി എന്നുള്ളതാണ് ചെയ്തത്.
മൂലക്കിരുത്തി. അതെ അതെ,
അപ്പൊ യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയവും BJPയിലുള്ള വിശ്വാസം പൊതുജനങ്ങൾക്കിടയിൽ, വോട്ടർമാർക്കിടയിൽ അതിഭീകരമായി വർദ്ധിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ മോദി മാറുമെന്നുള്ള വിശ്വാസം ജനങ്ങൾക്കിടയിൽ കൃത്യമായി പ്രചരിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
അല്ല, അത് ഉറപ്പായിട്ടും.
ഇത് അവർക്ക് വലിയ തിരിച്ചടിയാണ്. കാരണം മോദി മാജിക് എന്നാണല്ലോ പറയുന്നത്.
അതെ അതെ,
മോദി ഗ്യാരണ്ടി തന്നിട്ട് മോദി തന്നെ ഒരു വർഷം കഴിയുമ്പം ഇറങ്ങിപ്പോയി, പ്രധാനമന്ത്രി സ്ഥാനം ഒഴുകിപ്പോയതിന് പിന്നെ ആ ഗ്യാരണ്ടിക്ക് എന്താണ് ഉറപ്പ് എന്നുള്ളൊരു വലിയ ചർച്ച വോട്ടർമാർക്കിടയിൽ ഈ പ്രദേശങ്ങളിൽ ഉണ്ടായി എന്നുള്ളത് വലിയ
ആ ചർച്ച എനിക്ക് തോന്നുന്നു ഇലക്ഷനിന്റെ ഫലത്തിൽ അത് പ്രതിഫലിക്കും.
പ്രതിഫലിക്കും എന്ന് തന്നെയാണ് വിചാരിക്കേണ്ടത്.